വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപത്തെ തട്ടുകടയിൽ നിന്നും വാങ്ങിയ മുട്ടബജിയിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. എങ്കക്കാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാകേഷ് വാങ്ങിയ മുട്ടബജിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടത്. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപമുള്ള കടയിൽ നിന്ന് പാർസൽ വാങ്ങി വീട്ടിലെത്തി കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കുന്നതിനിടെയാണ് പുഴുവിനെ കണ്ടത്. ഗുരുതര ആരോഗ്യ പ്രശ്നം സൃഷ്ടിച്ചേക്കാവുന്ന സംഭവത്തിനെതിരെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനാണ് കുടുംബത്തിന്റെ നീക്കം. കഴിഞ്ഞ രാത്രിയോടെയാണ് 10ഓളം മുട്ടബജികൾ വാങ്ങി വീട്ടിലെത്തിയ രാകേഷ് പലഹാരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. കുടുംബങ്ങളിൽ ചിലർ പലഹാരം കഴിക്കുകയും ചെയ്തു. തുടർന്ന് രാകേഷിന്റെ ഭാര്യ അനശ്വര ഭക്ഷിക്കാൻ തുടങ്ങുന്നതിനിടെയാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. നഗരത്തിലെ പല തട്ടുകടകളും ഹോട്ടലുകളും വളരെ വൃത്തിഹീനമായാണ് പ്രവർത്തിക്കുന്നതെന്ന് വടക്കാഞ്ചേരിക്കാർ പറയുന്നു. നഗരസഭയോ ആരോഗ്യവകുപ്പോ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്. പുഴപ്പാലത്തിന് സമീപത്തെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് മുന്നിലെ അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കി വിശ്രമ കേന്ദ്രം കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങളെ ഏൽപ്പിച്ചാൽ വൃത്തിയുള്ള ഭക്ഷണം കഴിക്കാൻ നാട്ടുകാർക്കും അവസരം ലഭിക്കുമെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഇന്നലെയാണ് വൈകിട്ടാണ് ചേട്ടത് കൊണ്ടുവരണത് മുട്ട ബജ്ജി. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഉമ്മർത്തിരുന്നിട്ട് ചേട്ടയ്ക്ക് കൊണ്ടു തന്നപ്പോൾ ഊണൊക്കെ കഴിച്ചാലും വേണോ വേണ്ട വെച്ചിട്ടിരുന്നത്. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ജസ്റ്റ് എന്താക്കി ആ മാവിൻ്റെ ഒരു ഇതില്ല അതിങ്ങനെ പൊളിച്ചിങ്ങനെ നോക്കിയ വഴിക്ക് കണ്ടത് പുഴുവിനെയാണ്. അതും ജീവനുണ്ടായിരുന്നു. വെച്ചാൽ കിടന്ന് ഇങ്ങനെ ഇതാവുമായിരുന്നു. ആ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ മാവ് തുറന്ന വഴിക്ക് മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറി വരുമായിരുന്നു ഈ പുഴു.
ഇന്നലെ രാത്രി പുഴപ്പാലത്തിൻ്റെ അവിടുന്ന് തട്ടുകടയിൽ നിന്ന് 10 മുട്ട ബജ്ജി മേടിച്ചു. അതിലെ ഒരെണ്ണത്തിൽ ഞങ്ങളൊരു പുഴുവിനെ കണ്ടു. അപ്പോൾ അത് കടക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളെ എങ്ങനെ എണ്ണയിലിട്ട സാധനത്തിൽ എങ്ങനെ പുഴു വരിക, അപ്പോൾ നമ്മളാണ് തെറ്റുകാർ, നമ്മളടുത്ത് അവർ ചൂടായി സംസാരിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു പ്രതികരണമാണ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അത് വളരെയധികം മോശമായി. എന്തായാലും ആരടുത്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിന് അങ്ങനെ ഒരു സാധനമായി വരികയാണെങ്കിൽ നമ്മൾ കുട്ടികൾ എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ചെയ്ത് വളരെയധികം തെറ്റാണ്.
എപ്പോഴായിരുന്നു ഇത് കണ്ടത് സംഭവം ഇന്നലെ?
അത് ഇന്നലെ 9 മണി 9:15 ഉള്ളിലാണ് ഞാൻ വീട്ടിലെത്തിയത്. 9 മണിക്ക് ഇവിടുന്ന് മേടിച്ച് പോയി. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ 10 എണ്ണം മേടിച്ചു. അതിൽ പകുതി കഴിച്ചു, മക്കൾക്കൊക്കെ കൊടുത്തു. ബാക്കിയുള്ള ഒരെണ്ണം വൈഫ് പൊളിച്ചപ്പോഴാണ് ഈ സാധനം കണ്ടത്.
ഉം.
അപ്പോഴാണ് ഞങ്ങൾ അപ്പം തന്നെ വീഡിയോ ഇട്ടിട്ട് അയച്ചത്.
ഉം.
അങ്ങനെയാണുള്ളത്.
പരാതി എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുത്തിട്ടില്ല. നമ്മൾ അപ്പം അങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വേറെ പരാതികളൊന്നും കൊടുത്തിട്ടില്ല.
പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പരാതി നമ്മളിപ്പോൾ അവരെ നമ്മൾ ദ്രോഹിക്കാൻ താല്പര്യമില്ല. പക്ഷെ നമ്മളെല്ലാവരും, നമ്മളൊരാളല്ല, പല ആൾക്കാർ പല എത്രയോ ഇതായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പം അത്രയും ക്ലിയറായിട്ട് കൊടുക്കുക, അല്ലാണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാനോ ദ്രോഹിക്കാനോ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മളവർ പറയുമ്പോൾ പക്ഷെ അവർ അംഗീകരിക്കുന്നില്ല. അതാണ് നമുക്ക് ഇന്നലെ ഭയങ്കര വിഷമമായി. നമ്മൾ തിരിച്ചു വന്ന് സംസാരിച്ചവരടുത്ത്, നമ്മുടെ സുഹൃത്തുക്കൾ സംസാരിച്ചപ്പോൾ വളരെ മോശമായൊരു പ്രതികരണമാണ് അവരേക്ക് നിന്ന് കിട്ടിയത്.
നിങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ട് ജെന്യൂനായിട്ട് പർപ്പസ്ഫുള്ളി അല്ലാത്തൊരു പരാതി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആ കട ഉടമകൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയുക? അതായത് തിളച്ച എണ്ണയിലിട്ട മുട്ട ബജ്ജിയിൽ ഒരു കാരണവശാലും പുഴു ഉണ്ടാകത്തില്ല എന്നാണ് അവർ പറയുന്നത്.
ആ, പക്ഷേ ബജ്ജിയിൽ എന്ന് പറഞ്ഞാൽ ബജ്ജിയിൽ ഉണ്ടാവില്ല, പക്ഷെ മുട്ടയുടെ ഉള്ളതെന്നാണ് അത്. അത്രയും ടൈം പൊളിക്കണ ടൈമിൽ ആ സാധനം ആക്റ്റീവായിട്ട് പുഴു വരുന്ന കറക്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഭാര്യയാണ് ഇത് പൊട്ടിച്ചത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു. അല്ലാണ്ട് നമുക്ക് അപ്പൊ അവരെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ നമുക്ക് യാതൊരു ഉദ്ദേശവുമില്ല. പറയുമ്പോൾ നമ്മളൊരു കട നടത്തുകയാണെങ്കിൽ നമ്മൾ തെറ്റ് പറ്റുകയാണെങ്കിൽ പറയുക, അംഗീകരിക്കുക, നമ്മൾ അത്ര ഉദ്ദേശിക്കണല്ലോ. വേറെ നമുക്കതിലൊരു വേറെ വിഷയങ്ങളൊന്നുമില്ല.